ഏ, എന്റെ അടുത്ത് കളിക്കല്ലേ, മാറേ മാറി അങ്ങോട്ട്. ദാ ഉം പലിശ, ബാക്കി മുതലില് വരവ് വെച്ചോ.
അങ്ങനെ വരവ് വെച്ച് തീർക്കുന്ന എന്തിനാ? പുതിയ പൊണ്ടാട്ടിയുടെ കയ്യിലും കഴുത്തിലും ഉണ്ടല്ലോ ആവശ്യത്തിനുള്ള പൊന്ന്. ഇങ്ങോട്ട് ഊരിത്താ. ബുദ്ധിമുട്ടാണെങ്കിൽ വേണ്ട, ഞാൻ തന്നെ ഊരിയെടുത്തോളാം.
എന്നെ തൊട്ടാ ചവിട്ടിക്കൊല്ലും നിന്നെ ഞാൻ.
എടീ, നീ ആരുടെ ദേഹത്താ ചവിട്ടിയെന്നറിയോ? എന്നെ നിനക്കറിയില്ല. കീരി വാസുവാ ഞാൻ. മൂർഖനെ പത്തി നോക്കി അടിക്കുന്ന ചെങ്കീരി.
നീ മൂർഖനെ കണ്ടിട്ടുള്ളൂ, വെമ്പാലയെ കണ്ടിട്ടില്ല. രാജവെമ്പാലയെ. കിട്ടിയതും വാങ്ങിച്ച് മടിക്കെട്ടിൽ വെച്ച് പൊയ്ക്കോണോ ഇവിടുന്ന്. ഇവിടെ ഇനി കാര്യങ്ങൾ തീരുമാനിക്കുന്നത് ഞാനാ. മേലെ മാളികപ്പുരയ്ക്കലെ കലാവതി. അവധി അവധി. കാശ് തരും, കണക്ക് തീർത്ത്. അതിനു മുമ്പ് പടയ്ക്ക് വന്നാ പൊട്ടിക്കും നിന്നെ ഞാൻ. ഇറങ്ങിപ്പോടാ. വാ ചന്ദ്ര.
കല്യാണം കഴിച്ച് ഞാൻ ഇങ്ങോട്ട് കയറി വന്നതേ കൂടെ പൊറുക്കാനോ അതോ കടം വീട്ടാനോ?
നീ കടമൊന്നും വീട്ടണ്ട. ലോൺ എടുത്തിട്ടായാലും കാശ് ഞാൻ കൊടുത്തു തീർക്കും. റവന്യൂ വകുപ്പിലൊരു ജോലിയുണ്ടല്ലോ എനിക്ക്.
ഉണ്ടായിരുന്നു എന്ന് പറയുന്നതല്ലേ നല്ലത്. കൈക്കൂലി വാങ്ങിച്ചിട്ട് കയ്യോടെ പിടിച്ചതല്ലേ വിജിലൻസ്. സസ്പെൻഷൻ എന്ന് തീരുമെന്ന് വിചാരിച്ചിട്ടാ. ഇനി ജോലിയിൽ തിരിച്ചു കയറിയാ തന്നെ കള്ളത്തരം കാണിച്ച് പിടിക്കപ്പെട്ട ഒരു ഉദ്യോഗസ്ഥന് ഉടനെ ലോൺ തരുവോ?